വിവിധ പരിപാടികൾക്കായി കണ്ണൂരിലെത്തിയ നടൻ Mohanlal Kannur ഇരിക്കൂർ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. മോഹൻലാലിന്റെ അപ്രതീക്ഷിത സന്ദർശനം ഇന്ന് പുലർച്ചെ 6 മണിയോടെയായിരുന്നു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറും ഭാരവാഹികളും ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. ക്ഷേത്രം മേൽശാന്തി ചന്ദ്രൻ മൂസ് പ്രത്യേക പൂജയുടെ പ്രസാദം മോഹൻലാലിന് നൽകി. ദോഷങ്ങളും മാർഗതടസ്സങ്ങളും അകറ്റുന്ന മറികൊത്തൽ വഴിപാട് നടത്തിയാണ് Mohanlal ക്ഷേത്രത്തിൽ നിന്ന് പോയത്. ജീവിത വിഘ്നങ്ങളെ നാളികേരത്തിൽ സങ്കല്പിച്ച് അതിൽ ദേവീപ്രതീകമായ നെയ്ത്തിരി സമർപ്പിച്ച് ക്ലേശങ്ങൾ മറികടക്കുന്നതിനായി മൂന്നൊരു കടന്നുവെച്ച് വിഘ്ന നിവാരണാർത്ഥം നാളികേരം കൊത്തിയുടയ്ക്കുന്ന ചടങ്ങാണ് മറികൊത്തൽ അഥവാ മറിസ്തംഭം നീക്കൽ. ഈ ചടങ്ങും നിർവഹിച്ച ശേഷമായിരുന്നു നടൻ Mohanlal Kannur മാമാനിക്കുന്ന് ക്ഷേത്രത്തിൽ നിന്ന് യാത്രയായത്. ഇത്തരം മറികൊത്തൽ ചടങ്ങും അത്തരത്തിൽ വഴിപാടുകളുമായിട്ട് പ്രശസ്തമായ കണ്ണൂരിലൊരു ക്ഷേത്രവുമാണ് മാമാനിക്കുന്ന് ഭഗവതി ക്ഷേത്രം.
മലത്തെ കാലം മുന്നോട്ട് വെച്ചിട്ട്.
മുണ്ട് നല്ലോണം
എല്ലാ മറികളും
മൂന്ന്
അങ്ങനെ.
രണ്ട് പ്രാവശ്യം ഊങ്ങിയിട്ട്
രണ്ട് പ്രാവശ്യം പോകും.
ജസ്റ്റ് തട്ടി.
തട്ടി.
രണ്ട് മൂന്നാൾ.
രണ്ട്
ദോഷമൊന്നുമില്ല.
മലത്ത്.